ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. Al Ghazal Tours and Travels, first floor, AVH complex, Perinthalmanna road, Pattambi. പഴയ പ്രതാപം വീണ്ടെടുക്കാൻ തയ്യാറായിരിക്കുകയാണ് പറളി പഴയ പാലം. ബ്യൂട്ടി കോങ്ങാട് പദ്ധതിയിൽ പാലം സംരക്ഷണത്തിനും പാർക്ക് സജ്ജീകരിക്കാനുമായി സർക്കാർ 1 കോടി രൂപ അനുവദിച്ചു. ഇതോടെ 1852-ൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പഴയ പറളി പാലത്തിന് പുനർജന്മം.
കാലപ്പഴക്കത്താൽ നാശഭീഷണി നേരിടുന്ന പാലത്തിന്റെ പഴമ നിലനിർത്താനും പാലത്തിൽ വയോജനങ്ങൾക്കും മറ്റും ഇരിക്കാനും വിശ്രമിക്കാനുമായി മനോഹരമായി പാർക്ക് സജ്ജീകരിക്കാനും ശുചിമുറി, ലഘുഭക്ഷണശാല എന്നിവ ഏർപ്പെടുത്താനുമാണ് പദ്ധതി. പാലത്തിൽ ഇരിപ്പിടങ്ങൾ, ലൈറ്റ് എന്നിവയും സ്ഥാപിക്കും. പദ്ധതി നടത്തിപ്പിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പദ്ധതി നിർവഹണ വിഭാഗമായ കെല്ലിന്റെ ഉദ്യോഗസ്ഥരും കെ ശാന്തകുമാരി എംഎൽഎയും മറ്റ് ജനപ്രതിനിധികളും പാലം സന്ദർശിച്ചിരുന്നു. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഈ പദ്ധതി പ്രകാരം 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും കോങ്ങാട് മണ്ഡലത്തിൽ പറളി പഴയ പാലമാണ് ഏറ്റവും അനുയോജ്യമെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. എന്നാൽ ബ്യൂട്ടി കോങ്ങാട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പറളി പഴയ പാലത്തിലൂടെ ഗതാഗതം അനുവദിക്കില്ലെന്നാണ് തീരുമാനം. News bureau, Kottayi.